പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിച്ച പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വന്ന സാന്ത്വനം എന്ന് പറഞ്ഞ പരമ്പര. തമിഴിലെ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പരമ്പരയുടെ റീമേക്കായിരുന്നു മലയാളത്തിൽ സാന്ത്വനം എന്ന് പറഞ്ഞ പരമ്പര. ഈ സീരിയലിൻ്റെ തുടക്കം മുതൽ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അതിനുള്ള കാരണം ഇതിലെ കൂട്ടുകുടുംബത്തിൻ്റെ കഥയും സഹോദര സ്നേഹത്തിൻ്റെയൊക്കെ കഥയാണ്. ബാലൻ്റെയും ദേവിയുടെയും ശിവൻ്റെയും അഞ്ജലിയുടെയും ഹരിയുടെയും കണ്ണൻ്റെയും ഒക്കെ കഥ പറഞ്ഞ സാന്ത്വനം പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നിർത്തിയത്. ബാലൻ എന്ന കഥാപാത്രത്തെ രാജീവ് പരമേശ്വറാണ് അവതരിപ്പിച്ചത്. ചിപ്പിയാണ് ദേവിയായി എത്തിയത്. ഈ സീരിയലിൽ ഓരോ കഥാപാത്രങ്ങൾക്കും പ്രത്യേക ഫാൻസ് ഉണ്ടായിരുന്നു. ശിവാഞ്ജലി കോംബോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നത്. മലയാളം ടെലിവിഷൻ ചരിത്രത്തിൽ ഈ അടുത്ത കാലത്ത് വെച്ച് ഏറ്റവും കൂടുതൽ മികച്ച സ്വീകരണം ഏറ്റുവാങ്ങിയ പരമ്പരയാണ് സാന്ത്വനം. എന്നാണ് സാന്ത്വനത്തിന് രണ്ടാം ഭാഗം വരുന്നതെന്ന് സംബന്ധിച്ച ചോദ്യത്തിന് ഇപ്പോൾ ഏഷ്യാനെറ്റ് ഒരു പ്രൊമോയിലൂടെ ഉത്തരം പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു പ്രൊമോ വന്നത് സാന്ത്വനം 2 ഉടൻ വരുന്നുവെന്നാണ്. എന്നാൽ ആ ഒരു പ്രൊമോ വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ബാലനെ കാണിക്കുന്നുണ്ട്. ബാലൻ ഒരു കാറിൽ സഞ്ചരിക്കുന്ന ഒരു ഫോൺ വരുന്നു. ഏട്ടാ, ഏട്ടൻ്റെ ശബ്ദമൊന്ന് കേൾക്കാൻ തോന്നി. ഏട്ടൻ എവിടെയാണ്? പേടിക്കണ്ട, ഞാൻ ഒരുപാട് ദൂരെയാണെങ്കിലും നീ ആഗ്രഹിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് ബാലൻ പറയുന്നു. അപ്പോൾ ബാലൻ്റെ സുഹൃത്താണെന്ന് തോന്നുന്നു, അതോ ഡ്രൈവറാണെന്നറിയില്ല, ചോദിക്കുന്നുണ്ട്, ആരാ ശിവനാണോ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതുപോലെ ഹരി അപ്പും കണ്ണനും ഒക്കെ എന്നെ വിളിക്കുമെന്ന് ബാലൻ പറയുന്നുണ്ട് കൂട്ടുകാരനോട്. ആത്മബന്ധങ്ങളൊക്കെ അങ്ങനെയാണെന്നും എനിക്ക് മാത്രമല്ല പലർക്കും, എന്നാൽ അകമേ അടുത്തും പുറമേ അകന്നും ശത്രുതയോടെയും വിദ്വേഷത്തോടെയും ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ടെന്നും ബാലേട്ടൻ പറയുന്നുണ്ട്. ഇതിൽ കാണിക്കുന്ന രണ്ട് കൂട്ടുകുടുംബങ്ങളുടെ കഥയാണ്. ഇനി എന്നാണ് രണ്ടാം ഭാഗം വരുന്നത് എന്ന് പ്രേക്ഷകർ നിരന്തരം ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം കുടുംബവിളക്ക് പരമ്പര രണ്ടാം ഭാഗം വന്നതോടുകൂടി സാന്ത്വനം പരമ്പര രണ്ടാം ഭാഗം വരുമോ എന്ന് പ്രേക്ഷകർ ചോദിക്കാൻ തുടങ്ങി. എന്നാലിപ്പോൾ പ്രേക്ഷകർക്കുള്ള ഒരേ ഒരു സംശയം, ഇതിൽ പഴയ താരങ്ങൾ തന്നെയാണോ അഭിനയിക്കുന്നത് അതോ പുതിയ താരങ്ങളാണെന്നാണ് പ്രേക്ഷകർക്ക് സംശയം. സാന്ത്വനം ആദ്യ ഭാഗത്തുണ്ടായിരുന്ന എല്ലാവരും വേണമെങ്കിലേ കാണൂ ഈ പരമ്പര സാന്ത്വനം 2 എന്ന പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് കമൻറ്റുകളും വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു സാന്ത്വനത്തിൻ്റെ കഥ പുതിയ കഥയായിരിക്കുമെന്നും പഴയ താരങ്ങൾ ഉണ്ടാകില്ല എന്ന വാർത്തയും നമുക്ക് പുറത്തു വരുന്നുണ്ട്. അടുത്ത മാസം മുതലാണ് ഈ ഒരു സീരിയൽ സംപ്രേഷണം തുടങ്ങുക. പഴയ കഥാപാത്രങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് നമുക്ക് ചെറിയൊരു ഒന്ന് രണ്ട് നടീനടന്മാരില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. രക്ഷാരാജ് എന്ന് പറയുന്ന അപ്പു എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന രക്ഷാരാജ് ഇപ്പോൾ ജാനകിയുടെയും അഭിയുടെയും വീട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിൻ്റെ തിരക്കിലാണ്. അതുപോലെ ജയന്തി എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന അപ്സര ഇപ്പോൾ ബിഗ് ബോസിലാണ്. അതുകൊണ്ട് ഈ രണ്ട് താരങ്ങൾ ഉണ്ടാവില്ല എന്ന ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പുതിയ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് എന്നുള്ള വിവരം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ആരാധകർ നിരാശയിലാണ്. കാരണം പഴയ കഥാപാത്രം ആണെങ്കിൽ നമ്മൾ കാണൂ, പുതിയ കഥാപാത്രങ്ങൾ വേണ്ട എന്ന ഒരു തീരുമാനത്തിലാണ് ആരാധകർ. ഒന്നാം ഭാഗത്തിൻ്റെ തുടർച്ചയാണോ രണ്ടാം ഭാഗം എന്നത് സംശയമാണ്. പ്രൊമോയിൽ ഒരു തറവാട് കാണിക്കുന്നുണ്ട്. അത് പിടിച്ചടക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നത് ഭദ്രൻ എന്ന കഥാപാത്രത്തെയും പുള്ളിക്കാരൻ്റെ ശത്രുതയും ഒക്കെയാണ് ആദ്യ സീസണിൽ പറഞ്ഞു തീർത്തത്. ആ കണ്ണൻ്റെ പ്രണയമൊക്കെ അതുമായി ബന്ധപ്പെട്ട കഥ പുതിയ രീതിയിലായിരിക്കും അവതരിപ്പിക്കുക എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.